നട്ടെല്ലുള്ള ആണുങ്ങളൊക്കെ വേറെയും ഉണ്ട് കേരള പോലീസിൽ. ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ നരേന്ദ്രമോദിയെ വിളിച്ച് രഹസ്യമായിട്ടും പരസ്യമായിട്ടും കത്തുകളിലൂടെയൊക്കെ അറിയിക്കുന്ന എണ്ണം പറഞ്ഞ പോലീസുകാര്, നരേന്ദ്രമോദി ഫാൻസ് ആയിട്ടുള്ള പോലീസ് അധികാരികളും കേരള പോലീസുമുണ്ട്. ഇന്ന് ഞങ്ങളുടെ ചെറുപ്പക്കാരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അവരെ എത്രയും പെട്ടെന്ന് വിട്ടയക്കാൻ കേരള പോലീസ് തയ്യാറായിട്ടില്ലെങ്കിൽ കോഴിക്കോടിലെ ബി ജെ പിക്കാര് മാത്രമല്ല, തൃശൂരിൽ നിന്നും മലപ്പുറത്തു നിന്നും പാലക്കാട് നിന്നും ഞങ്ങൾ വിസിലടിച്ചാൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകന്മാർ ആ പോലീസ് അധികാരികളുടെ മുന്നിലെത്തും. അതിനുള്ള സംഘടനയും ബലവും ആൾബലവും ഇന്ന് ഞങ്ങൾക്കുണ്ട്. ഞങ്ങൾ അതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയുന്നില്ല. ഇന്നത്തെ ഈ പരിപാടി എന്ന് പറയുന്നത് ഞങ്ങൾ സൂചന നൽകുകയാണ്. ശിവൻകുട്ടി അണ്ണനെ വിദ്യാഭ്യാസ വകുപ്പ് നോക്കിയാൽ മതി. ഞങ്ങൾ ഏത് കൊടി പിടിക്കണം, ഞങ്ങൾ ഭാരതാംബയുടെ ഏത് ഫോട്ടോ എടുക്കണം, അത് ഞങ്ങൾ തീരുമാനിക്കും. കാരണം നിങ്ങൾ ഞങ്ങളുടെ ശ്രീകൃഷ്ണനെ കവർന്നെടുക്കാൻ നോക്കിയവരാണ് കണ്ണൂരിൽ. അറിയില്ലേ? അച്യുതാനന്ദനെ കൃഷ്ണനാക്കി അവതരിപ്പിച്ച് നാണമുണ്ടോ? അച്യുതാനന്ദന്റെ ഫോട്ടോ ഫ്ലെക്സ് ബോർഡിൽ കൃഷ്ണനാക്കി വെച്ചിരിക്കുന്നു. ആരായിരുന്നു പാർത്ഥൻ? പാർത്ഥൻ പിണറായി വിജയനാണ്. പാർത്ഥനെ അറിയാത്ത, വിജയനെ അറിയാത്ത ആളുകൾ ഒരുമിച്ച് ചേർന്നുകൊണ്ട് നിങ്ങൾ ഞങ്ങളുടെ അഷ്ടമി രോഹിണി കവർന്നെടുക്കാൻ ശ്രമിച്ചു. എന്നിട്ട് നിങ്ങളൊരു പേരിട്ടു, മതേതര ശ്രീകൃഷ്ണ ജയന്തി. നാളെ നിങ്ങൾ ഞങ്ങളുടെ ഭാരതാംബയെ തേടി വരുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. എന്നാൽ അന്ന് വർഷങ്ങളോളം ബംഗാളിനെ അടക്കി ഭരിച്ച കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അവസ്ഥ ഈ കേരളത്തിനുമുണ്ടാകും. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സകല ചെറുപ്പക്കാരും സകല നേതാക്കന്മാരൊഴിച്ച് നല്ല ആളുകൾ മുഴുവൻ ബി ജെ പിയിലേക്ക് കടന്നു വരും. ഇതാണ് ഭാവി കേരളത്തിന്റെ സൂചകം എന്നുള്ളത് ഇന്ന് മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാർക്ക് ബോധ്യപ്പെട്ടതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ ഈ വിഷയത്തെ ചില പ്രത്യേക താല്പര്യക്കാരെ ഉപയോഗിച്ചുകൊണ്ട് ഈ വിഷയത്തെ ലൈവാക്കി മാറ്റാൻ ശ്രമിക്കുന്നത്. ഞങ്ങൾക്ക് ഭാരത് മാതാ കി ജയ് വിളിക്കാൻ സാധിക്കുമെങ്കിൽ ഞങ്ങളുടെ പൂർവികർ ഭഗത് സിംഗിനും രാജഗുരുവിനും സുഖദേവനും കൊലക്കയറ് കണ്ടപ്പോ ഭയമുണ്ടായില്ലെങ്കിൽ ആ കൊലക്കയറിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഭാരതാംബയ്ക്ക് വേണ്ടി ജയ് വിളിച്ചുകൊണ്ട് അവർ കൊലക്കയറിലേക്ക് നടന്നു നീങ്ങിയെങ്കിൽ അദ്ദേഹത്തെ പരിശോധിച്ച ഡോക്ടർ പറഞ്ഞു പൾസിൽ ഒരു വ്യത്യാസവും ഉണ്ടായിരുന്നില്ല ഭഗത് സിംഗിന്റെ. ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, നിങ്ങൾ ഇവിടുത്തെ പോലീസ് അധികാരികളോടും ഇവിടുത്തെ ഭരണകൂടത്തോടും ഞങ്ങൾ പ്രതിക പ്രതികരിക്കാനും പറയാനും ആഗ്രഹിക്കുന്നത്, ഞങ്ങൾ കടന്നു വന്ന വഴികളുണ്ടല്ലോ, അത് അഗ്നിസ്ഫുലിംഗങ്ങളുടെ നടുവിലൂടെ തന്നെയാണ്. ഞങ്ങൾക്ക് എം എൽ എയും എം പിയും മന്ത്രിയും മുഖ്യമന്ത്രിയുടെയും തണലുണ്ടായിട്ടല്ല. പൂജ്യം ശതമാനത്തിൽ നിന്ന് ഇരുപത് ശതമാനത്തിലേക്ക് ഭാരതീയ ജനതാ പാർട്ടിയുടെ വോട്ടിംഗ് പെർസെന്റേജും ഞങ്ങളുടെ അംഗീകാരവും ഞങ്ങൾ നേടിയെടുത്തിട്ടുള്ളത് ഞങ്ങൾ ആർക്കും എഴുതി കൊടുത്തിട്ടില്ല. തൃശ്ശൂരിലേക്ക് പരിപാടി നടത്താൻ തൃശ്ശൂരിന്റെ അമരക്കാരൻ ശ്രീമാൻ ജസ്റ്റിൻ ജേക്കബ് വന്നാൽ, ഈ പരിപാടിയിൽ സംസാരിക്കാൻ അദ്ദേഹത്തിന്റെ സഹോദരി ശോഭാ സുരേന്ദ്രൻ വന്നാൽ, ഞങ്ങൾക്ക് ഏത് സമയത്ത് വീട്ടിൽ പോകണമെന്ന് ഞങ്ങൾക്ക് രണ്ടാമത്തെ വസ്തുതയാണത്. ഒന്നാമതെന്ന് പറയുന്ന രാഷ്ട്രമാണ്. ആ രാഷ്ട്രം കഴിഞ്ഞിട്ടേ ഞങ്ങൾക്ക് മതം പോലുമുള്ളൂ. മതം രണ്ടാമതാണ്. ഒരു ഒന്നൊന്നര ക്രിസ്ത്യാനിയാണ് ശ്രീമാൻ ജസ്റ്റിൻ ജേക്കബ്. എന്നാൽ ജസ്റ്റിൻ ജേക്കബ് പള്ളിയിൽ പോകും, ബൈബിള് വായിക്കും, യേശുദേവനെ പ്രാർത്ഥിക്കും, ഞാൻ അമ്പലത്തിൽ പോകും, ഞാൻ ദേവി മന്ത്രങ്ങൾ ജപിക്കും. ഇതെല്ലാം ഞങ്ങളുടെ വ്യക്തിപരമായിട്ടുള്ള വസ്തുതയാണ്. എന്നാൽ രാജ്യം ഒന്നാമത്, രാജ്യമാദ്യം, പിന്നെ മതം, പിന്നെ വ്യക്തി. അതാണ് ഞങ്ങളുടെ സങ്കല്പം. ആ സങ്കല്പത്തിൽ ഊന്നി നിന്നുകൊണ്ട് ഓരോ പ്രവർത്തകന്മാരും മുന്നോട്ട് പോകുമെന്ന് മാത്രം സൂചിപ്പിക്കാനാണ് ഞാൻ ഈ അവസരത്തിൽ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. ഇവിടുത്തെ ജനാധിപത്യ വിശ്വാസികളോടൊരു വാക്ക്. ഈ ഭാരതാംബയുടെ മക്കളെ പേര് ചോദിച്ചുകൊണ്ടാണ് കാശ്മീരില് വസ്ത്രമഴിച്ചു പരിശോധന നടത്തിയിട്ട് ഇരുപത്തെട്ട് പേരെ അരുങ്കൊല ചെയ്തത്. ആ ഇരുപത്തെട്ട് പേരെ അരുങ്കൊല ചെയ്തതിനു ശേഷം രാഷ്ട്രസങ്കല്പമില്ലാത്തത് കൊണ്ടാണ് ഇവർക്ക് അരുങ്കൊല ചെയ്തതിനു ശേഷം എം എ ബേബിയുടെ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ടായിരുന്നു. എം എ ബേബി മാർക്സിസ്റ്റ് പാർട്ടിയുടെ അഖിലേന്ത്യാ ലീഡറാണ്. എം എ ബേബി പറഞ്ഞു, മുന്നൂറ്റി എഴുപതാം വകുപ്പ് അത് കാശ്മീരിൽ നിന്ന് എടുത്തു കളഞ്ഞതുകൊണ്ട്, ഭീകരവാദികൾക്ക് വികാരമിളകിയത് കൊണ്ടാണ് അവിടെ ഇരുപത്തെട്ട് പേരുടെ അന്ത്യത്തിന് കാരണമായിട്ടുള്ള തേർവാഴ്ച ഉണ്ടായത് എന്ന് മിഠായിയിൽ പൊതിഞ്ഞ് അല്ലെങ്കിൽ സുഖിയന്റെ മുകളിൽ മുന്തിരി വെക്കുന്നത് പോലെ എം എ ബേബി പറഞ്ഞ് അവസാനിപ്പിച്ചു. എന്നാൽ ജനാധിപത്യ വിശ്വാസികളെ, നമ്മുടെ രാജ്യം നിലനിൽക്കണം. നമ്മുടെ രാജ്യത്ത് ഓരോരുത്തർക്കും അവരുടെ മതത്തെ അംഗീകരിക്കാനും പ്രാർത്ഥിക്കാനുമുള്ള സ്വാതന്ത്ര്യം. ലോകത്തെ ഏറ്റവും കൂടുതൽ മതസ്വാതന്ത്ര്യമുള്ളത് നമ്മുടെ ഭാരതത്തിലാണ്. ഏതൊരു വ്യക്തിക്കും അവന്റെ മതത്തിനനുസരിച്ചുകൊണ്ട് ജീവിക്കാൻ ഭരണഘടന അനുശാസിക്കുന്നുണ്ട്. എന്നാൽ വെള്ളം കുടിക്കുന്ന, കച്ചവടം നടത്തുന്ന, മകളെ നിക്കാഹ് കഴിച്ചു കൊടുക്കുന്ന, അല്ലെങ്കിൽ മക്കളെ വിവാഹം കഴിച്ചു കൊടുക്കുന്ന ഹിന്ദുവിനും ക്രിസ്ത്യാനിക്കും മുസൽമാനും എല്ലാവർക്കും ചേർന്നിട്ടുള്ള ഒരു അമ്മയാണ്, അഭയ കേന്ദ്രമാണ് ഈ വേദിയിലിരിക്കുന്ന ഈ ഭാരതാംബ എന്ന് പറയുന്ന നമ്മുടെ അമ്മ. ആ അമ്മയുടെ അമ്പലമാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ മഹാത്മാഗാന്ധിജി ഉദ്ഘാടനം ചെയ്തത്. ആ ക്ഷേത്രത്തിന്റെ മുന്നിലാണ് പവിത്രനായിട്ടുള്ള, കൃത്യമായി രാജ്യസ്നേഹമുള്ള മൈഥിലി ശരൺ എന്ന് പറയുന്ന മനുഷ്യന്റെ വളരെ വ്യക്തിബോധവും രാഷ്ട്രബോധവുമുള്ള കവിത ആലേഖനം ചെയ്തിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ കോൺഗ്രസ് പ്രസിഡന്റിന്റെ പ്രേതം, ആ പ്രേതം ഇന്ന് പിണറായി വിജയനെ പിടികൂടിയിരിക്കുകയാണ്. അത് ഉച്ചാടനം ചെയ്യാൻ കഴിവുള്ള, ആവാഹന പ്രക്രിയ നടത്താൻ സാധിക്കുന്ന, കൃത്യം കാര്യങ്ങൾ ജപിച്ച് ആ ശരീര നിന്ന് ഉച്ചാരണ ക്രിയ നടത്താൻ സാധിക്കുന്നവർ കേരളത്തിൽ ജനാധിപത്യ വിശ്വാസം കൈമുതലായിട്ടുള്ളവരുണ്ട് എന്ന് അടുത്ത തെരഞ്ഞെടുപ്പിൽ കണ്ണൂരിൽ പിണറായിക്ക് ബോധ്യപ്പെടും എന്നുള്ള സൂചകം നൽകാൻ ഞങ്ങൾ ഭാരതീയ ജനതാ പാർട്ടി ആഗ്രഹിക്കുകയാണ്. നമ്മൾ നാടിന്റെ വിഷയത്തിൽ, അമ്മയുടെ വിഷയത്തിൽ നിങ്ങൾ എന്തിനു വേണ്ടി പരിശ്രമിച്ചാലും ആ ഒരൊറ്റ കാര്യത്തിൽ, രാഷ്ട്രസ്നേഹത്തിന്റെ കാര്യത്തിൽ നിങ്ങൾക്ക് ഞങ്ങളോടൊപ്പം നടന്നു നീങ്ങേണ്ടി വരും, കടന്നു വരേണ്ടി വരും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് വരാൻ പോകുന്ന നാളുകളിൽ ഞങ്ങൾ എല്ലാ ഗ്രാമങ്ങളിലും ആളുകളുടെ ഹൃദയത്തിൽ ഇതുണ്ട്. ഇപ്പൊ എല്ലാവരും ബി ജെ പിക്കാരേക്കാളും അമ്മയോട് സ്നേഹമുള്ളവരായിട്ട് മാറിയിട്ടുണ്ട് എന്നുള്ള യാഥാർത്ഥ്യത്തെ മനസ്സിൽ വെച്ചുകൊണ്ട് നമുക്ക് ഈ പരിപാടി കഴിഞ്ഞ് ഞങ്ങൾ ഇവിടെ നിന്ന് തിരിച്ചു പോകുന്നു എന്ന് മാത്രം സൂചിപ്പിച്ച് ഞാൻ എന്റെ കൊച്ചു വാക്കുകൾ നിർത്തുന്നു. വന്ദേ മാതരം.